ഹായ് ഓൾ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ അധികം മസാലയൊന്നും ഇല്ലാത്ത പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റൈസിൻ്റെ റെസിപ്പിയാണ്. നമുക്കിത് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനായിട്ട് പറ്റും. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഒരു കട്ടിയുള്ള പാത്രം എടുക്കണം. അപ്പം ഞാൻ കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ചെറുതായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും പിന്നെ ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി സ്പൈസസ് ആയിട്ട് നമുക്കിതിലോട്ട് രണ്ട് മൂന്ന് ഏലക്കായും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ചെറിയ സവാള ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാൻ ഇവിടെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു എരിവിന് വേണ്ടിയിട്ട്. നമ്മൾ അധികം മസാല ഇടുന്നില്ലല്ലോ. അപ്പോൾ ദേ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴണ്ട് വരണം. അപ്പം കുറച്ച് നേരം ഇളക്കിയപ്പോൾ തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാവേ. അതും കൂടി ഇട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ ചിക്കനെ ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. വലിയ പീസസിനെയൊക്കെ ചെറുതാക്കിയിട്ടുണ്ട്. കാരണം അതാണ് എളുപ്പം നമുക്ക് വെന്ത് കിട്ടും. അതുമല്ല കഴിക്കുമ്പോഴും അതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചിക്കനെയൊക്കെ ദേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണേ. പൊടികളായിട്ട് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ഒരു എരിവിന് വേണ്ടിയിട്ട്, പിന്നെ ഒരു മണത്തിന് വേണ്ടിയിട്ടൊക്കെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ആ ചിക്കനിലോട്ട് ഈ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ അങ്ങനെ ദേ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇടേണ്ടതെന്ന് വെച്ചാൽ മാഗി ക്യൂബ്സ് ആണ്. അപ്പം ഞാനൊരു ഒന്നര മാഗി ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഒന്ന് പൊടിച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഓരോരുത്തർക്കും ടേസ്റ്റിനനുസരിച്ച്, അതായത് ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മാഗി ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം, പക്ഷേ അത് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ദേ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പം തന്നെ ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങാൻ തുടങ്ങും. അതൊന്ന് നന്നായിട്ട് കുക്കാവാൻ തുടങ്ങുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് അത്യാവശ്യം റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇച്ചിരി നേരം ഒന്ന് കഴിയുമ്പോഴത്തേക്കിനും ഒരു മൂന്നാല് മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്കിതിലോട്ട് വെള്ളം ഒഴിക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തോട്ട് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഞാനിവിടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഒന്നും കൂടി ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് നോക്കിയിട്ടാണ് ഇട്ട് കൊടുക്കാൻ, കാരണം നമ്മുടെ മാഗി ക്യൂബ്സിന് ഓൾറെഡി ഉപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നോക്കിയിട്ടാണ് ഉപ്പിട്ട് കൊടുത്തത്. ദേ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ടേ. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിനി ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യണം. അപ്പം ഞാനിത് ഇത് അടച്ചു വെക്കുന്നുണ്ട്. ഞാൻ കുക്കറിൻ്റെ സെയിം അടപ്പ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് തിരിച്ച് വെച്ചിട്ട് ഞാൻ അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും വീണ്ടും ഒന്നും കൂടെ തുറന്നിട്ട് നമ്മൾ ദേ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ. ഞാനിത് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ദേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ ഇങ്ങനെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. ഇത് ദേ ഇങ്ങനെ കുറച്ച് നേരം ഒരു പത്തിരുപത് മിനിറ്റൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കിന് നന്നായിട്ട് വെന്ത് കിട്ടും നമുക്ക്. പിന്നെ കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള റൈസ് നമുക്ക് കിട്ടും. ഇതൊരു റൈറ്റൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അധികം മസാലയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈ രാവിലത്തെ ഓട്ടത്തിനിടയിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.